സപ്ലൈകോ പാലാ ഡിപ്പോയുടെ നേതൃത്വത്തിൽ ക്രിസ്മസ് പുതുവത്സര ഫെയർ പാലാ സൂപ്പർ മാർക്കറ്റിൽ ആരംഭിച്ചു. നഗരസഭാ കൗൺസിലർ ജോസിൻ ബിനോ ഉദ്ഘാടനം നിർവഹിച്ചു. സപ്ലൈകോ പാലാ ഡിപ്പോ മാനേജർ സൗമ്യകുമാരി എം.കെ. അധ്യക്ഷയായിരുന്നു.
ഈ അവസരത്തിൽ നമ്മുടെ സപ്ലൈകോ എന്നും നമ്മുടെ കൂടെ ഉണ്ട്, സർക്കാർ നമ്മുടെ കൂടെ ഉണ്ട്. കാരണം ഒരു 10-13 ഐറ്റങ്ങൾക്ക് സ്ഥിരമായി നമുക്ക് സബ്സിഡി കിട്ടുന്ന സപ്ലൈകോയാണ്. എല്ലാവരും എല്ലാ മാസവും വന്ന് ഈ സപ്ലൈകോയിൽ വന്ന് സാധനം മേടിക്കുന്നവരാണ്. തീർച്ചയായിട്ടും ഈ സമയത്ത് നമ്മുടെ ക്രിസ്മസിന് 10 ദിവസം, ഓണത്തിന് നല്ല ഓഫറുകളുണ്ടായിരുന്നു. ഈ സ്ഥിരമായി കിട്ടുന്ന 13 ഐറ്റം കൂടാതെ തന്നെ 100-250 ഐറ്റത്തിന് അന്നും ഉണ്ടായിരുന്നു. അതേ ഇത് തന്നെ ഇപ്പോഴും നൽകുന്നു. ഇപ്പോൾ ഈ ക്രിസ്മസിന് ഇപ്പോൾ പറഞ്ഞ കേക്കിന്റെ ഐറ്റം മേഡം കറക്റ്റായിട്ട് എല്ലാ വില കുറേയൊക്കെ പറഞ്ഞു. നമ്മൾ ഈ ഒരു സമയത്ത് 10 ദിവസ സമയത്ത് നമുക്ക് അത്യാവശ്യം ആവശ്യമായ സാധനങ്ങളെല്ലാം ഈ നമ്മൾ വിനിയോഗിക്കണമെന്ന് പറയുന്നു. നമ്മൾ പത്രങ്ങളിലും ഒക്കെ ഇപ്പോൾ മീഡിയ വഴിയൊക്കെ എല്ലാം പബ്ലിസിറ്റി ആവും. എല്ലാവരും ഇത് മാക്സിമം ഉപയോഗിക്കുക. ഒരു കേക്കാണ് നമ്മൾ ഈ ക്രിസ്മസ് ആണെന്ന് വെച്ചാൽ എല്ലാവരും മേടിക്കുന്ന സാധനമാണ്. അതുവരെ നമുക്കിവിടെ കിട്ടുന്നുണ്ട്.
Depot junior manager Manju E.G., CPI Pala നിയോജക മണ്ഡലം കമ്മിറ്റി അംഗം അജേഷ് K B., CPM Pala area secretary Sajesh Saji, Kerala Congress M നിയോജക മണ്ഡലം president Tobin K Alex, Indian National Congress Pala മണ്ഡലം പ്രസിഡന്റ് എൻ സുരേഷ്, എൻസിപി കോട്ടയം ജില്ലാ president Benny Mayiladoor, taluk supply officer Sindhumol K, depot junior manager Manju E.G. തുടങ്ങിയവർ സംസാരിച്ചു. ഡിസംബർ 22 മുതൽ ജനുവരി 1 വരെയാണ് ക്രിസ്മസ് മാർക്കറ്റ് പ്രവർത്തിക്കുന്നത്. 13 ഇനം നിത്യോപയോഗ സാധനങ്ങൾ സബ്സിഡി നിരക്കിലും 250-ലധികം ബ്രാൻഡഡ് സാധനങ്ങൾ വിപണി വിലയേക്കാൾ 5% മുതൽ 30% വരെ വിലക്കുറവിലും ക്രിസ്മസ് മാർക്കറ്റിൽ നിന്നും ലഭിക്കുന്നതാണ്. ക്രിസ്മസ് കേക്ക്, മസാലകൾ ഉൾപ്പെടെ 12 ഇനങ്ങൾ അടങ്ങുന്ന 667 രൂപ വില വരുന്ന സാന്റാസ് ക്രിസ്മസ് ഗിഫ്റ്റ് ബാഗ് 500 രൂപയ്ക്ക് സപ്ലൈകോ സൂപ്പർ മാർക്കറ്റിൽ നിന്നും ലഭിക്കും.